വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൗതം ഗംഭീറിനും ടീം മാനേജ്മെന്റിനും വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് ഓപ്പണിംഗ് സ്ലോട്ടിലെ ശുഭ്മാൻ ഗില്ലിന്റെ മോശം ഫോമും കൂടാതെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും ഫോമും. ഇതുമാത്രമല്ല, കൃത്യമായൊരു സ്ഥാനമില്ലാതെ തുടരുന്ന അക്സർ പട്ടേലിന്റെയും ശിവം ദുബെയുടെ കാര്യവും ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ശിവം ദുബെ, അക്സർ പട്ടേൽ തുടങ്ങിയവരുടെ സ്ഥാനങ്ങളുടെ കാര്യത്തിലും വ്യക്തതയില്ലാതെയാണ് ഓരോ മത്സരങ്ങളും കടന്നു പോകുന്നത്. അക്സറിന് ഓരോ മത്സരത്തിലും പല പൊസിഷനിലായി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ്. അക്സറിനേക്കാൾ മികച്ച ബാറ്റർമാർ ഡഗൌട്ടിലുള്ള സാഹചര്യത്തിലും ഇത് സംഭവിക്കുന്നു എന്നതാണ് നിരാശാജനകം. സ്പിന്നിനെ അടിക്കാൻ വേണ്ടി മാത്രം ശിവം ദുബെയെ വൈകി ഇറക്കിപ്പിക്കുന്നതിലും ഗൗതം ഗംഭീറിന് ഉത്തരമില്ല. ഇങ്ങനെ പല തലവേദനകൾ ഇന്ത്യക്ക് നാളത്തെ മത്സരത്തിന് മുന്നോടിയായുണ്ട്. മറ്റൊന്ന്, ക്യാപ്റ്റൻസി സമ്മർദ്ദം സൂര്യകുമാർ യാദവിന്റെ പ്രകടനത്തെ നന്നായി തന്നെ ബാധിക്കുന്നുണ്ടെന്ന് സമീപകാല റെക്കോർഡുകളിൽ നിന്നും വ്യക്തമാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത് റൺസിന് മുകളിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സ്കോർ ചെയ്തത് ചുരുക്കം തവണ മാത്രമാണ്. ഈ വർഷത്തെ സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ വെറും നൂറ്റി ഇരുപത്താറാണ്. ശരാശരി പതിനാലാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. കരിയറിലെ തന്നെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് സൂര്യ കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം വരെ നൂറ്റി അമ്പതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലുണ്ടായിരുന്ന താരമായിരുന്നു സൂര്യ. അതേസമയം നാളത്തെ മത്സരത്തിൽ എല്ലാ കണ്ണുകളും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റുകളിലായിരിക്കും. പരമ്പരയിൽ ഇതുവരെ ആദ്യ ഓവർ പോലും അതിജീവിക്കാൻ ഗില്ലിന് സാധിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. കഴിഞ്ഞ മത്സരത്തിൽ ഗോൾഡൻ ഡക്കായാണ് ഗില്ല് പുറത്തായത്. ട്വന്റി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റന്റെ കുപ്പായമിട്ട് ഓപ്പണറുടെ റോൾ വഹിക്കാനെത്തിയതിനു ശേഷം ഇതുവരെ ഗിൽ ക്ലിക്കായിട്ടില്ല. ഈ വർഷം ഫോർമാറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും ഗില്ലിന് നേടാനായിട്ടില്ല. ഓപ്പണറായി സ്ഥിരതയോടെ വെടിക്കെട്ട് ഇന്നിങ്സ് പുറത്തെടുത്ത സഞ്ജുവിനെ പിന്തള്ളിയെത്തിയ ഗില്ലിന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സഞ്ജു സാംസൺ ഓപ്പണറായി പതിനേഴ് ഇന്നിങ്സുകളാണ് ട്വന്റി ട്വന്റിയിൽ കളിച്ചത്. നൂറ്റി എഴുപത്തെട്ട് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസ് നേടാൻ അദ്ദേഹത്തിനായി. മൂന്ന് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടും. ഗില്ലാകട്ടെ മുപ്പത്തഞ്ച് ഇന്നിങ്സുകൾ ഇന്ത്യക്കായി ഓപ്പണറായി കളിച്ചു. ഇരുപത്തെട്ട് മാത്രമേ ഉള്ളൂ ശരാശരി. എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടി. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പതാണ്.